നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ അടിയും പിടിയും പുക എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത ഒരു പുതിയൊരു പ്രശ്നം പാകിസ്ഥാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ എല്ലാ കാലത്തെയും പ്രശ്നം എന്ന് തന്നെ പറയാം. പ്രശ്നമെന്നല്ല, അവരുടെ ഒരു സ്വപ്നം കൂടെ ആയിരുന്നു. അതായത് ഇത്രയും കാലം അവരുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയൊരു പങ്ക് വഹിച്ചിരുന്ന ബലൂചിസ്ഥാൻ ഇപ്പോൾ കൈവിട്ട് പോകുമോ? കൈവിട്ട് പോയി, ഏതാണ്ട് പോയി കഴിഞ്ഞു.
വൈകിട്ട് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി അവർ തന്നെ അവർ തന്നെ റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
വൈകിട്ട് പോയി, ഇനി അവർ വേറെ രാജ്യം പ്രഖ്യാപിക്കും. വിളിച്ചത്
എന്നാൽ പോലും ലോകരാജ്യങ്ങൾ ഒരു വേറിട്ട രാജ്യമായിട്ട് ഇത് അംഗീകരിക്കപ്പെടണമെങ്കിൽ കുറെ കീഴ്വഴക്കങ്ങളുണ്ട്. എന്തായാലും ഇനി അതിന്റെ അത്യന്താപേക്ഷിതമായ ഒരു കുറച്ച് സമയ നടപടികൾ കൂടെയുണ്ട്.
ഡൽഹിയിൽ ഇന്ത്യ ഗവൺമെൻറ്റിനോട് അവർ ഡൽഹിയിൽ അവർക്ക് എംബസി അനുവദിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്.
അവർ പറഞ്ഞൊരു കാര്യമാണ്.
ആ എംബസി അനുവദിക്കും, നമ്മൾ എംബസി അനുവദിച്ചാൽ തീർന്നു, അവരിവിടെ അവിടുത്തെ അവരിവിടെ ഒരു രാജ്യമായി.
അതെ, അവരുടെ രാജ്യം നമുക്ക് പലപ്പോഴും ഇന്ത്യ, എനിക്കൊന്ന് ബംഗ്ലാദേശ് രൂപീകരണത്തിന് ഉൾപ്പെടെ ഇന്ത്യ നൽകിയ സംഭാവനകൾ അല്ലെങ്കിൽ സേവനങ്ങളെല്ലാം തന്നെ അത്രയും പ്രധാനപ്പെട്ടതാണ്. അതേപോലെ തന്നെ അവര് അവരെ സംബന്ധിച്ച് ബലൂചിസ്ഥാൻ വരുമ്പോൾ തന്നെ അവരെ സംബന്ധിച്ച് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അവരെ വെറുതെ അല്ല ഇന്ത്യയായിട്ട് കൈ കൊടുക്കുന്നത്. ഇപ്പം പാകിസ്ഥാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ, അതുമാത്രമല്ല ബലൂചിസ്ഥാൻ അവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ അവരെ അവരെ ഏറ്റവും വലിയ തലവേദന ചൈന തന്നെയാണ്. അതായത് മാത്രമല്ല പാകിസ്ഥാന്റെ സൈനിക നടപടികളും അതുപോലെ തന്നെ തീവ്രവാദ സംഘടന I S I അടക്കമുള്ളവരുടെ ആ I S ഐയുടെ ഒക്കെ ഇടപെടൽ കാരണം അവരാകപ്പാടെ തകർന്നിരിക്കുന്ന അവസ്ഥ.
അല്ല, അവരുടെ മറ്റേ കോറിഡോറിൻ്റെ പേരിലാണല്ലോ ചൈനയുമായിട്ട് അവർ ഒത്തുതീർക്കുന്നത്.
അവിടുത്തെ ആൾക്കും ജോലി പോലും കിട്ടുന്നത്. അപ്പൊ ചൈനീ ചൈനീസ് അധികൃതർ, ഇപ്പം ചൈനീസ് അധിനിവേശം എന്ന് പറയാം, അവരൊക്കെ തന്നെ ജോലിക്ക് വേണ്ടി കയറി. ഇപ്പം നേരത്തെ തുറമുഖങ്ങൾ, ഖത്തർ തുറമുഖത്തിലൊക്കെ അവരുടെ പൗരന്മാരെയാണ് ജോലിക്ക് ഏർപ്പെടുന്നത്. അങ്ങനെ മൊത്തത്തിൽ അവരങ്ങനെ നശിച്ചിരിക്കുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നു മോദി അതിർത്തിയിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ബലൂചികൾക്ക് വേണ്ടി അദ്ദേഹം സംസാരിച്ചു, ബലൂചിസ്ഥാനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഒരു ലോക നേതാവ് അങ്ങനെ പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ വീണ്ടും ബലൂചിസ്ഥാൻ അങ്ങനെ ബലൂചിസ്ഥാൻ അങ്ങനെ വാർത്തകളിൽ നിന്നിറങ്ങി.
ആ
അങ്ങനെ ഇപ്പോൾ ഒടുവിലായിട്ട് ഇന്ത്യയെ ഇപ്പം സപ്പോർട്ട് ഈ ഒരു വെടിവെപ്പ് കടന്നു അതിന് ശേഷമുള്ള കാര്യങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിനെല്ലാം തന്നെ ഇപ്പൊ ബലൂചിസ്ഥാനിലുള്ളവരെല്ലാം തന്നെ രഹസ്യിച്ചു.
അതിനൊരു റിസൾട്ട് നല്ല നല്ല റിസൾട്ടായി.
അതെ
നമുക്ക് ഇന്ത്യയിൽ നമുക്ക് സമാധാനം പുലർന്നു എന്നുള്ള മാത്രമല്ല, ബലൂചിസ്ഥാൻകാർക്കും അവർക്കൊരു ആശ്വാസം നൽകുന്നുണ്ട്.
അതെ അവരെ സംബന്ധിച്ചത് തന്നെ അവര് ഇപ്പൊ നേരത്തെ പറയുന്നത് ജിന്നയുടെ ഇടപെടൽ കാരണമൊക്കെ ആയിരുന്നു അതിനകത്ത് രണ്ടു തട്ടിലൊക്കെ ആയെങ്കിൽ പോലും പിന്നീട് മനസ്സിലായി എന്താണ് ശരി എന്താണ് തെറ്റെന്ന് അവർക്ക് തന്നെ മനസ്സിലായി. അങ്ങനെ അവരൊരു സെക്യുലർ രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാം. അങ്ങനെ
അല്ല, അത് നല്ലതാണ്. കാരണം വെച്ചാൽ ഈ പാകിസ്ഥാൻ രൂപീകരിച്ചപ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർ ഈ ഇവർ എല്ലാവരോടും ഈ പക്ഷപാതപരമായി പെരുമാറുന്നതാണ് പ്രശ്നം. അപ്പം നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞാണ്, കിഴക്കൻ ബംഗാളിനോട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബംഗ്ലാദേശിനോട് അവർ മോശമായി പെരുമാറുന്ന ജനങ്ങളോട് അവരത് മോശക്കാരെ കണക്കാക്കി ആ രീതിയിൽ അവർ അറ്റാക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ ബലൂചിസ്ഥാനിലാണ് സംഭവിക്കുന്നത്. അവിടെ അവർ തീവ്രവാദ സംഘടന ഉണ്ടാക്കി ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴേ ഗതികെട്ട് ചെയ്തു ഇതാണ് അവസാനം ട്രെയിൻ തട്ടിക്കൊണ്ട് ഓർമ്മയില്ലേ?
അതെ,
അപ്പോൾ ഇതൊരു ശരിക്കും ബലൂചിസ്ഥാൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, അവർ രണ്ട് മൂന്ന് രാജ്യങ്ങളുടെ ഇതിൽപ്പെട്ട് കിടക്കുന്നത്. ഇറാൻ ഒരു ഭാഗത്ത്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇത് ഭൂരിഭാഗം പക്ഷേ പാകിസ്ഥാനിലാണ്.
അഫ്ഗാനിസ്ഥാൻ
അതുകൊണ്ട് തന്നെ ഈ പക്ഷേ ഇറാനൊന്നും അങ്ങനെ അവിടെ പല പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലെന്നാണ്.
ഇറാനെ സംബന്ധിച്ച് ഇന്ത്യ കൂടെ നിലനിൽക്കുന്നുണ്ട്. ഇറാനിപ്പോൾ നഷ്ടമായാലും ഇല്ലെങ്കിൽ ഒരു വലിയ നഷ്ടമില്ല. പക്ഷെ നേരത്തെ പറഞ്ഞത് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് വരാൻ പോകുന്ന ഏറ്റവും വലിയ നഷ്ടം ഏതാണ്ട് പാകിസ്ഥാൻ ഏകദേശം നാൽപ്പത് നാൽപ്പത്തിനാല് ശതമാനം വരുന്നൊരു ഭാഗമാണ് ബലൂചിസ്ഥാൻ.
ആ
അതിലെ ബലൂചിസ്ഥാൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പ്രകൃതി അറിഞ്ഞു കൊടുത്ത ഒരുപാട് വരദാനങ്ങൾ അവിടെയുണ്ട്. നേരത്തെ പറഞ്ഞ ധാതു സമ്പത്ത് തന്നെയാണുള്ളത്.
ധാതു സമ്പത്തിൻ്റെ
മാത്രമല്ല ടൂറിസം ആയാലും അതുപോലെ തന്നെ ഇന്ത്യക്കും ഒരുപാട് നേട്ടമുള്ള കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാൽ സമ്പന്നമായ ബലൂചിസ്ഥാൻ കൈവിട്ട് പോവുകയാണെങ്കിൽ ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ എട്ട് ലക്ഷത്തി സംതിങ് വരുന്ന പാകിസ്ഥാൻ എന്ന ഇതിനകത്ത് ഏകദേശം മൂന്ന് ലക്ഷത്തോളം സംതിങ് ആണ് ഇതിനകത്ത് ബലൂചിസ്ഥാൻ വരുന്നത്.
വരുന്നത്.
അതായത് ഇന്ത്യയിലെ രാജസ്ഥാന് തുല്യമെന്ന് പറയാം, അത്രേ ഉള്ളെങ്കിൽ പോലും എന്നാലും അവർക്ക് അതൊരു ചില്ലറ സ്ഥലമല്ല.
അതെ,
ഇപ്പൊ നേരത്തെ പറഞ്ഞു ധാതുക്കളാൽ സമ്പന്നമായ ഇരുമ്പ്, വെള്ളി, സ്വർണം, അങ്ങനെ പലവിധ ധാതുക്കളാൽ സമ്പന്നമായ ഒരു ഇതിനെ കൈവിട്ട് കൊടുക്കുന്നത് ഇപ്പം അത് പോയി കഴിഞ്ഞാൽ
ചൈന ചൈനയുടെ ചൈനയുടെ കണ്ണ് അങ്ങോട്ട് വന്ന കാര്യം അതാണ്. അല്ല ഭൂമി എടുക്കാനല്ല, അടിയിലുള്ള സാധനമാണ് അവർക്ക് വേണ്ടത്.
അത് അതെ അതെ അതാണ്. അങ്ങനെ വരുമ്പോഴാണ് അവർ പറഞ്ഞത് ഇപ്പം നേരത്തെ പറഞ്ഞ കാറ്റ് പോയ ബലൂൺ പോലെയാവും പിന്നെ പാകിസ്ഥാൻ, അതായിരിക്കും അവരുടെ അവസ്ഥ. കാരണം ഇപ്പൊ അതെ ഇപ്പം മാത്രമല്ല ഇന്ത്യ ഇപ്പം നേരത്തെ ഇന്ത്യ ബലൂചിസ്ഥാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഇന്ത്യയുമായിട്ട് കൈ കൊടുക്കുക കൊടുക്കുന്നതിന്റെ മറ്റൊരു ലക്ഷ്യം ഇന്ത്യ ഒറ്റയ്ക്കല്ല, ഇന്ത്യയോടൊപ്പം ലോകരാജ്യങ്ങളുണ്ട്.
ഇപ്പം തന്നെ കാറ്റിൽ ബലൂണായി കഴിഞ്ഞു,
മാത്രമല്ല ഇന്ത്യ കൈ കൊടുക്കുമ്പോൾ തന്നെ ലോകരാജ്യങ്ങളും സ്വാഭാവികമായിട്ടും ബലൂചിസ്ഥാന് കൈ കൊടുക്കുന്ന അനുകൂലിക്കും.
അനുകൂലിച്ചെത്തും.
മാത്രമല്ല ഈ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്ന് അവർക്ക് കൂടുതൽ ഇതോ മാത്രമല്ല ഇന്ത്യ ഇന്ത്യൻ ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്ന സൈന്യം സൈന്യത്തിന്റെ സേവനങ്ങൾ ഇന്ത്യയുടെ സൈന്യത്തിന്റെ സേവനങ്ങൾ കൂടി ബലൂചിസ്ഥാന് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് എന്തായാലും തള്ളിക്കളയാൻ പോകുന്നില്ല. അത് സത്യം പറഞ്ഞാൽ ഇന്ത്യക്കും കൂടെ ഗുണങ്ങളെ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ല ഗുണകരമാവുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ മാത്രമല്ല ചൈനയായിട്ടുള്ള ചൈനയ്ക്ക് കൊടുക്കാൻ പറ്റിയ അടിയും കൂടെ ആയതുകൊണ്ട് തന്നെ ഇന്ത്യ എന്തായാലും ആ ഒരു സുവർണ്ണ അവസരം നഷ്ടപ്പെടുത്താനും സാധ്യതയില്ല.
അല്ല, ഈ ചൈനയുടെ അടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചൈനയ്ക്ക് കിട്ടിയ വലിയ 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 അടി ഈ ദിവസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചൈനയുടെ ആ മറ്റേ വിപണി ഇടിഞ്ഞു, അവരുടെ ആയുധ വിപണി എല്ലാം താഴെ പോയി. കാരണം ആ ദിവസങ്ങളിൽ കള്ളപ്രചരണമായിരുന്നല്ലോ പാകിസ്ഥാൻ. ഇന്ത്യയുടെ മറ്റേ ഇന്ത്യയുടെ റഫേൽ വിമാനത്തിനൊക്കെ ഞങ്ങൾ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന മറ്റേ യുദ്ധവിമാനം അടിച്ചു തള്ളിയിട്ട് മറിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞ്, അപ്പോൾ അവിടെ വിപണി ഉയർന്നു. സ്വാഭാവികം കൊള്ളാം, ചൈന ഭയങ്കര സംഭവമാണ്, അപ്പം ഇന്ത്യയുടെ ഇത്രയും അത്യന്താധുനിക യുദ്ധവിമാനം അടിച്ചിട്ടാണല്ലോ. പിന്നീടാണ് തട്ടിപ്പാണെന്നുള്ള സത്യം മനസ്സിലായ നേരെ താഴോട്ടങ്ങ് പോയി. ചൈനയിലെ പ്രധാനപ്പെട്ട പല ആയുധ നിർമ്മാണ കമ്പനികളൊക്കെ തന്നെ അവരുടെ വിപണിയിൽ അവർ മൂല്യം ഇടിഞ്ഞു. ആ ഓഹരി വിപണിയിൽ ഇത്തരത്തിലുള്ള അവരുടെ ഈ പ്രധാനപ്പെട്ട ഒരുപാട് സംഭവങ്ങളുടെ വില പെട്ടെന്നിടിഞ്ഞു. കാരണം ഇത് മുഴുവൻ ഈ ചൈനയെക്കുറിച്ച് നമ്മൾ മൊത്തത്തിൽ പറയുന്നതിന് തട്ടിപ്പാണെന്നുള്ളതല്ല, ചൈനീസ് സാധനം എന്നാണ് നമ്മളെന്നോട് പറയുന്നത്. ഒരു സാധനം ക്വാളിറ്റി ഇല്ലാത്ത ചൈനീസ് സാധനം എന്ന് പറയുമല്ലോ. അപ്പോൾ ഈ ചാത്ത സാധനങ്ങളെ വെച്ചുകൊണ്ടാണ് ഈ പാകിസ്ഥാൻ നമ്മുടെ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയതെന്നുള്ളത്.
സത്യം പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ചേട്ടൻ പറയുന്ന പോലെ തന്നെയാണ് ടെക്നോളജിയിൽ എപ്പോഴും ചൈനയെ നമുക്ക് ഇപ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല പോലും. പക്ഷേ ടെക്നോളജി ഉപയോഗിക്കുന്ന ഒരു ഇടം അവർക്ക് പറ്റുന്നില്ല.
ആ ആ അതാണ്
ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ചൈനീസ് കാറുകൾക്ക് പ്രചാരണം ഏറുന്നെങ്കിൽ അത് ടെക്നോളജി ഉപയോഗിച്ചാണ്. മാത്രമല്ല ഇപ്പൊ ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ചൈനീസ് കാറാണെങ്കിൽ അത് പോയെന്ന് വിചാരിച്ചാൽ മതി, ആ അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പല വീഡിയോകളിലെ ഫോട്ടോകളിലൂടെ കണ്ടാണ് പല ഈ ചൈന കൊടുത്ത പല ഇപ്പം ജെറ്റുകളോ അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റുകളോ എല്ലാം തന്നെ കളിപ്പാട്ടം കണക്ക് തറയെ കിടക്കുന്നത്, തീ പിടിച്ച് പോകുക, അത് തകരപ്പാട്ട പോലെയാണ് കിടക്കുന്നത്. എന്തൊരു കഷ്ടമെന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഇന്ത്യക്ക് മുന്നിൽ ഈ പിടിച്ചു നിൽക്കാൻ പറ്റാതെ തകർന്നു വീണതോടെ ആയിരിക്കാം ഈ ചൈനയുടെ ഇടി ഇടി വീണത്.
ഈ ചൈനയ്ക്ക് ഇടി വീഴും.
ഇനി എന്ത് വിശ്വസിച്ച് വാങ്ങും? കാരണം നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാന്റെ ഒരു വിമാനം ഇപ്പൊ ഇപ്പം എഫ് സിക്സ്റ്റീൻ എന്തോ നഷ്ടപ്പെട്ടപ്പോൾ തന്നെ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഒറ്റയടിക്ക് ഷൂ ആയി പോയത്.
ആ അയ്യോ, ഇതിൻ്റെ വില നമ്മൾ സങ്കല്പിക്കാൻ പറ്റാത്ത വിലയാണ് യുദ്ധവിമാനങ്ങൾ.
അതെ,
നമ്മൾ വിചാരിക്കും പോലെയല്ല, സാധാരണ വിമാനത്തെക്കാൾ എത്ര വില കൂടുതലാണെന്ന് പറയുന്നതിനല്ല.
അതല്ല, ഇന്ത്യയെ സംബന്ധിച്ച് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ഇന്ത്യ എപ്പോഴും കൃത്യമായൊരു പ്ലാൻ ഉണ്ട്. പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് പണം ചെലവ് വരില്ല. ഇന്ത്യ ഇപ്പൊ പല നമ്മളെല്ലാവരും പറയാറുണ്ട്, പണ്ട് ഇപ്പം നമ്മളൊരു ഹോളിവുഡ് സിനിമ നിർമ്മിക്കുന്നതിന്റെ പണം കൊണ്ടാണ് ഇവിടെ ചാന്ദ്ര പര്യവേഷണമോ അല്ലെങ്കിൽ ചൊവ്വ പര്യവേഷണമോ ഒക്കെ നടത്തുന്നത്. അത് സുഖമായിട്ട് ഇന്ത്യയെ കൊണ്ട് പറ്റും. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ചൈ ഈ പാകിസ്ഥാൻ മണ്ടത്തരം കാണിച്ച് ഇപ്പൊ ആ മൂല്യത്തിനുള്ള പൈസ ആയിരിക്കില്ല കൊടുക്കുന്നത്. ചിലപ്പോൾ ഒരു ചെറിയൊരു സാധനത്തിന് വലിയ പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു വലിയ ജെറ്റ് വാങ്ങും. ആ പൈസയ്ക്ക് ഇന്ത്യ ചെയ്യുന്ന സത്യം പറയാം ഡ്രോണുകൾ അടക്കമുള്ളത് വാങ്ങും. ഡ്രോൺ ഏറ്റവും ചിലവ് കുറഞ്ഞ സാധനമാണ്, മാത്രമല്ല അതിന്റെ ഇമ്പാക്റ്റും വലിയ മാരകശേഷിയാണ്.
മാരകശേഷി അപാരമാണ്.
ഇപ്പം നമുക്ക് ഇപ്പം ഡ്രോണുകൾ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പം നമുക്കൊരു തുമ്പീരത്രയുള്ള ഡ്രോൺ തൊട്ട് വലിയ വലിയ വമ്പം വിമാനങ്ങളുടെ അത്ര വലിപ്പമുള്ള ഡ്രോണുകളുണ്ട്. ഇത് കൃത്യമായിട്ട് ഇപ്പം ഈ ഡ്രോണുകൾ തന്നെ കൃത്യമായിട്ട് എ ഐ ഘടിപ്പിച്ചിട്ടുണ്ട്. എ ഐ എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ലക്ഷ്യസ്ഥാനം നോക്കി അത് തൊടുക്കാൻ പറ്റും.
ഘടിപ്പിച്ചാണ്.
മിസൈലുകൾ പൈലറ്റും വേണ്ട, പൈലറ്റ് വേണ്ട, എല്ലാം എല്ലാം ഡാറ്റകളും അതിനകത്ത് സ്റ്റോർഡ് ആണ്.
പൈലറ്റിന് ജീവൻ വേണ്ടല്ലോ, പൈലറ്റേ വേണ്ട,
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പൈലറ്റും വേണ്ട, കൃത്യമായിട്ട് അതിനെ പറത്തി വിട്ടാൽ മതി. അതിന് നഷ്ടപ്പെട്ടാലും വലിയ ചെലവും വരില്ല. അപ്പം മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഡ്രോണുകൾ നിർണ്ണ നിർമ്മിക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്
ബാംഗ്ലൂർ ആസ്ഥാനമായി ഇസ്രായേലിന്റെയൊക്കെ സഹായത്തോട് തന്നെ ഈ ഡ്രോണുകൾ നിർമ്മിക്കുന്നുണ്ട്.
ഇന്ത്യ നിർമ്മിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന മറ്റൊരു കാര്യം, ഇന്ത്യ കുറച്ചുകൂടി ഇത്തരത്തിൽ ദീർഘമായിട്ട് വീക്ഷിക്കുകയാണ്. അവിടെയാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ അമളികൾ പറ്റിയതായി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടെയാണ് നമ്മുടെ ഇപ്പോൾ ചൈനയുടെ ഈ ഒരു ഇടിവ്.
അല്ല, മാത്രമല്ല ശരത്ത്, നമ്മൾ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ കേന്ദ്ര മന്ത്രിസഭയിൽ, narendra modi മന്ത്രിസഭയിലെ അംഗങ്ങൾ നല്ലൊരു ശതമാനം പേര് ഹൈലി പ്രൊഫഷണൽസാണ്.
അതെ,
അത് പഴയ തലമുറയിലെ പല വെറും രാഷ്ട്രീയക്കാരന്മാരല്ല. ഇവരെല്ലാവരും തന്നെ ഓരോ മേഖലയിൽ കഴിവ് തെളിയിച്ച നല്ല ഓരോ പ്രൊഫഷണലാണ് നല്ലൊരു ശതമാനം പേര്.
മാത്രമല്ല എനിക്ക് പണം എനിക്ക് പണം എന്നുള്ള രീതിയുമില്ല.
അത് വലിയൊരു കാര്യമാണ്. ഒന്നുമില്ല അവിടെ.
അഴിമതിയെ കുറിച്ച് അങ്ങനെ ഒരു ഇതും കേൾക്കുന്നത് അത് ഏറ്റവും വലിയൊരു നേട്ടം അതുകൊണ്ടാണ്.
ഇല്ല, മറ്റത് മറ്റത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ എനിക്കെന്ത് കിട്ടും, നമുക്കെല്ലാം തടയുമെന്നാണ് ആദ്യ ചോദ്യം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ കോൺഗ്രസ്സാണ് ഈ ഇന്ത്യ ഭരിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥ നമ്മൾ സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല. കാരണം ആ അവസ്ഥയിലേക്ക് കാര്യം എല്ലാവരും മത്സരിച്ച് കച്ചവടം നടത്തി ഈ രാജ്യത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന അവർ ഒരു സംഘം പ്രൊഫഷണൽസ്, അവരാണ് ഇന്ത്യ ഭരിക്കുന്നത്. നമ്മൾ ഏത് സ്ഥാപനം നോക്കൂ, ഒരു സംഘം പ്രൊഫഷണൽസാണ് ആ സ്ഥാപനം നയിക്കുന്നതെങ്കിൽ ആ സ്ഥാപനം മുന്നോട്ടേ പോവുള്ളൂ.
അത് മറ്റൊരു കറക്റ്റ് കാര്യമാണ്. അതായത് മറ്റേതാണെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പ്രൊഫഷണൽസ് അല്ലെങ്കിൽ മന്ത്രിക്ക് ഇനി അടുത്തൊരു പ്രൊഫഷണലിന്റെ സഹായം തരണം, ഇനി അയാളുടെ ഒരു വാക്ക് തെറ്റാണെങ്കിൽ മറ്റൊരാളെ തേടണം, അങ്ങനെ ഒരുപാട് പേരുടെ ചോദ്യം ചോദിച്ചിട്ട് അവസാനം എല്ലാം വന്ന് സംഭവിച്ചതിന് ശേഷമായിരിക്കും ഒരു ഉത്തരം കിട്ടുന്നത്. ഇവിടെ ഡയറക്റ്റ് നേരെ ഇപ്പൊ ഒരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ മിനിറ്റുകൾക്കകം തന്നെ ആക്ഷൻ എടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്?
അവർക്കെല്ലാവർക്കും അറിയാം
അത് അറിയാവുന്ന ആളുകളാണ് കൃത്യസ്ഥാനങ്ങളിൽ ഇത് നിൽക്കുന്നത്.
ഇരിക്കുന്നത്
അതുകൊണ്ട് തന്നെ അതൊരു ഗുണകരമായിട്ടൊരു കാര്യമാണ്. ടെക്നോക്രാറ്റ്സ് ഭരിച്ചാലുള്ള ഒരു ഗുണം അത് തന്നെയാണ്. നമുക്ക് അങ്ങനത്തെ കുറച്ച് ഗുണങ്ങളും കൂടെ കിട്ടിയിട്ടുണ്ട്.
ഗുണങ്ങളുണ്ടാകും. കാര്യം നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ പ്രൊഫഷണൽസിനാണ് രാഷ്ട്രീയക്കാരൊക്കെ. അല്ലാതെ രാവിലെ അവിടെ പോസ്റ്റ് ഒട്ടിച്ചിട്ടും മുദ്രാവാക്യം വിളിച്ചിട്ടും അല്ലെങ്കിൽ വല്ലവനെ തന്തയ്ക്ക് വിളിച്ചിട്ടും ഒന്നും നേതാവുന്നതന്നെയല്ല. പ്രൊഫഷണൽസ് നമുക്ക് ആവശ്യം. അതിൻ്റെ ഏറ്റവും ഒരു ഉദാഹരണമാണ് ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭയുടെ ഈ ഒരു നേട്ടം. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്, കുറേ കുറേ നാൾ മുമ്പ് ഞാനൊക്കെ ഒരാളെ യാദൃശ്ചികമായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം ഈ വിദേശത്തുള്ള ഷിപ്പിംഗ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹം യാദൃശ്ചികമായിട്ട് പരിചയിച്ച് പരിചയപ്പെട്ടാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ പരിപാടി കാണുന്ന ഒരാളാണെന്ന് ഞാൻ പരിചയപ്പെട്ടാണ്. അപ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു, ഈ അവിടേക്കുള്ള ഈ വലിയ ദുബായിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള വലിയ ഷിപ്പിംഗ് കമ്പനികളൊക്കെ ഇന്ത്യയിൽ എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറയും, അദ്ദേഹം വളരെ വർഷം മുമ്പ് അവിടെ പോയാൽ അപ്പോൾ അദ്ദേഹത്തിനൊന്നും പ്രതീക്ഷ ഉണ്ടായിരുന്നത് കുറേ കഴിയുമ്പോൾ നാട്ടിൽ ഇതേ കമ്പനികൾ നാട്ടിലേക്ക് വരുമല്ലോ, അപ്പോൾ ഇവിടെ ജോലി ചെയ്യാന്ന് കരുതി. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും സാധിച്ചിട്ടില്ല. കാരണം ഇന്ന് അയാൾ പറയുന്നത് ഇവിടെ നിന്ന് വരുന്ന ഈ നേതാക്കന്മാരും ഉദ്യോഗസ്ഥന്മാരും കൂടെ വരുന്നു, ഈ നേതാവിന് എന്താണ് കുന്തമെന്ന് ഈ ഒന്നും പറയാൻ അറിഞ്ഞൂടാ, ഒന്നും പറയാൻ അറിഞ്ഞൂടാ. അപ്പം ഈ അപ്പം നേതാവിന് പക്ഷേ ഒരു കാര്യം നേതാവ് ചോദിച്ചുകൊണ്ടിരിക്കുന്നു മറ്റേ I S ആറിൻ്റെ അടുത്ത്, നമുക്കൊന്നും കിട്ടും, നമുക്കൊരു പൈസ കിട്ടും, ഈ പിച്ചക്കാരന്മാരാണോ യുവമാരും ചോദിച്ചിട്ടുണ്ടെന്ന് അവിടുത്തെ ഈ വിദേശത്തുള്ള വലിയ വ്യവസായികൾ പറയാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു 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 പ്രസൻറ്റേഷൻ നടത്താൻ അവർക്ക് അറിയില്ല.
എല്ലാത്തിനും നീ ട്രാൻസ്ലേഷൻ വേണം, അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു കൊടുക്കാൻ വേണം ഇതിനെ വ്യക്തമായിട്ട്.
ആര് പറഞ്ഞു കൊടുക്കണം? ഇപ്പുറത്തിരിക്കുന്ന കാശ് അവൻ ഇംഗ്ലീഷ് അറിയാന്നുള്ളതാണെങ്കിൽ നമുക്ക് അവൻ മറ്റവനടുത്ത് നേരിട്ട് കച്ചവടം ഉറപ്പിക്കുകയായിരിക്കും.
അതെ
അപ്പോൾ എന്തായാലും ഇവന് കാശ് വേണം, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ജോലി വേണം, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഷെയർ തരണം, ഇതൊക്കെ ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവന്മാരിങ്ങനെ അവർ വിദേശത്തുള്ള വലിയ വ്യവസായികൾ നോക്കും, അവരിങ്ങനത്തെ ആളെ കണ്ടിട്ടില്ല. അത് നമ്മൾ മറ്റു സംസ്ഥാനം ഗുജറാത്ത്, തമിഴ്നാടൊക്കെ നോക്ക്, ചിലപ്പോൾ അവർക്ക് അവിടെ അഴിമതി ഉണ്ടോ ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അവരവിടെ ഒരു സംഘമായിട്ട് പോയി കഴിഞ്ഞാൽ അവർ കാര്യം നേടിക്കൊണ്ടേ തിരിച്ചു വരുള്ളൂ.
അതെ.
നമുക്കതറിയില്ല. അത് കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ എക്കാലത്തെയും ഏറ്റവും വലിയ ദുരന്തമാണത്. ഈ പ്രൊഫഷണലുകളെ മന്ത്രിസഭ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ രീതിയിൽ മുന്നോട്ട് പോയാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ ഇപ്പം മികവ് അതിൻ്റെ കേന്ദ്ര മന്ത്രിസഭയിൽ അത് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. എല്ലാം പ്രൊഫഷണൽസാണ് അവിടെ ഇരിക്കുന്നത്. വെറും രാഷ്ട്രീയക്കാരായിട്ടുള്ളത് വളരെ കുറച്ച് പേരേ ഉള്ളൂ.
അപ്പൊ ഇതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് കൊടുത്താലൊരു ഗുണം അതാണ്. ഇപ്പൊ നമുക്ക് നമുക്ക് പരിചയമില്ലാത്തൊരു മേഖലയെക്കുറിച്ച് നമുക്ക് ജോലി ചെയ്യാൻ പറഞ്ഞാൽ ഇപ്പോൾ യേശുദാസിനെ കൊണ്ട് ക്രിക്കറ്റ് കളിപ്പിക്കാനോ സച്ചിനെ കൊണ്ട് പാട്ട് പാടിക്കാനോ പറ്റുന്നില്ല. അപ്പം ഓരോ മേഖലയിലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ആ ഒരു ചുമതല കൊടുക്കുക, ആ രീതിയിൽ പോയാൽ മാത്രമേ സക്സസ് ആവുകയുള്ളൂ. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ച് എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് പാർട്ടിയോ അല്ലെങ്കിൽ ഏതോ രാഷ്ട്രീയ അനുകൂല നിലപാടോ ഒന്നും എടുക്കുന്നതല്ല, എന്നാൽ പോലും കൃത്യമായ കൈകളിലാണ് എത്തിയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ എല്ലാവരുടെ കൈകളിലുണ്ട്, അതൊരു സഡൻ ആയിട്ടുള്ളൊരു ഇതുണ്ട്.
ആണാണാണ് ആണാണ് അല്ല, അത് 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 കൃത്യമായി. മാത്രമല്ല വേറെ കാര്യം ശ്രദ്ധിച്ചായിരുന്നു, നമ്മുടെ കേന്ദ്രമന്ത്രിമായിരുന്നു ജംഗ്ഷൻ തുറന്ന് നടന്ന് വീരവാദം മുഴക്കുന്നതുമില്ല ഇതുമായി ബന്ധപ്പെട്ട്. അതിന് ചുമതലപ്പെട്ടവരാരാണോ അവർ മാത്രമേ കാര്യം പറഞ്ഞുള്ളൂ. ഏറ്റവും അവസാനം പ്രൈം മിനിസ്റ്ററിനെ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം രണ്ട് തവണ, ഒന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തത്, മറ്റൊന്ന് എയർഫോഴ്സുകാരോട് പ്രസംഗിച്ചത്. അതല്ലാതെ ജംഗ്ഷൻ തുറന്ന് നടന്ന് അല്ലെങ്കിൽ പൊതുയോഗം വിളിച്ചു കൂട്ടിയിട്ട് ഒന്നും പറയുന്നില്ല. കേന്ദ്രമന്ത്രി ആരും പ്രതികരിച്ചിട്ടില്ല ഈ വിഷയത്തിലൊന്നും.
അതെ
അവർ അത് നടത്തിക്കുക എന്നുള്ളത് ഡിഫൻസിൻ്റെ ജോലിയാണ്. അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അവർ കാര്യത്തിൽ ഇടപെടാതിരിക്കുക, അവർ ചെയ്ത് അവരുടെ ദൗത്യം പൂർത്തിയാക്കിയിട്ട് പ്രധാനമന്ത്രിയോ ഡിഫൻസ് മന്ത്രിയോ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ടവരെ മറുപടി പറയും. അതൊക്കെയാണ് വേണ്ടത്. നമ്മളത് നമ്മൾ വലിയൊരു മാറ്റത്തിലേക്ക് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം പോവുകയാണെന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് ഇതൊക്കെ തന്നെ. നമ്മൾ വളരെ ഭംഗിയായി കാര്യങ്ങൾ ചെയ്തു, നല്ല ഹോംവർക്ക് നടത്തി, എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അത് കൃത്യമായി പ്രധാനമന്ത്രി ഇന്നലെ എയർഫോഴ്സ് ദിവസം വരെ അഭിനന്ദനം ചെയ്തിട്ടില്ലേ, ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾ കാര്യം ഭംഗിയായി നിങ്ങൾ നിർവഹിച്ചു, നിങ്ങളെ എനിക്ക് അഭിമാനമുണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഇന്നലെ കാര്യം സംസാരിച്ചാണ്.
അതെ
അപ്പോൾ ഇതൊക്കെ ഒരു വലിയ സൂചനകളാണ്. മാത്രമല്ല ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം, ആ ബി എസ് എഫ് ജവാനെ അവർ പിടിച്ചുകൊണ്ടിരുന്നല്ലോ, അദ്ദേഹത്തെ ഇന്ന് വിട്ടയച്ചു.
അതെ
പണ്ടായിരുന്നെങ്കിലോ ഇന്ത്യൻ സൈനികരെ സ്ഥിരം പാകിസ്ഥാൻ തട്ടിക്കൊണ്ട് പോകുമായിരുന്നു. തിരിച്ച് കിട്ടുമ്പം അവരെ കണ്ണ് ചൂഴ്ന്നു നിർത്തുന്ന നിലയിലും ദേഹം മുഴുവൻ വെട്ടിമുറിച്ചും അങ്ങ് ഈ അവയവങ്ങൾ മുഴുവൻ വെട്ടിമുറിച്ചുമൊക്കെയാണ് അവർ തിരിച്ചു കൊടുത്തേക്കുന്നത്. പക്ഷേ അഭിനന്ദന വർദ്ധമാൻ അന്ന് പാകിസ്ഥാനിൽ പെട്ടുപോയപ്പോൾ കൃത്യമായിട്ട് ചായയും കൊടുത്ത് ബിസ്ക്കറ്റും കൊടുത്ത് ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് തിരിച്ചുണ്ടാക്കി.
ചായ ഒക്കെ കൊടുത്തിട്ടാണ്.
അതല്ലെങ്കിൽ അവർക്കറിയാം, ആദ്യം ഒരു ചായ പാകിസ്ഥാൻ വലിയതൊക്കെ പറഞ്ഞല്ലോ, ഞങ്ങൾ അങ്ങനെ വിടൂല, അങ്ങനെ മൂക്കെത്തി കളയുന്നൊക്കെ പറഞ്ഞല്ലോ. അവർക്ക് മനസ്സിലായി ഇവിടെ ചോദിക്കാനും പറയാൻ ആളുള്ള ഉണ്ടെന്നുള്ളത്.
അല്ല, അതിന്റെ ഉത്തരവാണല്ലോ ഇപ്പൊ ഈ ഇരുപത്തിയാറ് പേരെ കൊന്നപ്പോ എല്ലാവരും പ്രതീക്ഷിച്ചില്ല ഇത്തരത്തിൽ. പക്ഷെ ഇന്ത്യ എന്താണെന്ന് അതിന് കാണിച്ചു കൊടുത്തു.
ആ
ഇരുപത്തി ആറ് പേരെ ജീവൻ ഓരോന്നിനെയും എണ്ണി എണ്ണി പറഞ്ഞാണ് ഇന്ത്യ തിരിച്ചടി കൊടുത്തത്. അപ്പൊ അതൊക്കെ ഇപ്പോഴും അനുഭവിച്ചോണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം റിപ്പോർട്ടുകൾ അനുസരിച്ച് പാകിസ്ഥാൻ സൈന്യത്തിന്റെ എയർബേസിന്റെ എല്ലാം തന്നെ ഏകദേശം ഇരുപത് ശതമാനത്തോളമാണ് തീർന്നു പോയത് പോയത് അതായത് നമ്മൾ നോക്കുക, അതിന്റെ ഏകദേശം സിംഹഭാഗവും പോയിട്ടുണ്ട്. അതായത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ അവർക്കൊരു മിസൈൽ ലോഞ്ച് ചെയ്യണമെങ്കിൽ പോലും ഒരു എയർപാഡ് ഇപ്പം എയർബേസ് ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അപ്പം അങ്ങനത്തെ രീതിയിലേക്ക് സകലതും തകർത്ത് കഴിഞ്ഞു. ഇനി വീണ്ടും എല്ലാം കൂടെ ഒരുമിച്ച് ഒന്നിച്ച് എല്ലാം കൂടെ പിറക്കി കെട്ടി വന്നാൽ പോലും ഇന്ത്യ ഒറ്റ നിമിഷം കൊണ്ട് അത് തീർക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
മാത്രമല്ല അവർക്ക് ഒരു കാര്യം മനസ്സിലായി, അവരെന്ത് ചെയ്താലും നമ്മൾ അറിയുമെന്നുള്ളത്. അവരുടെ സകല രഹസ്യങ്ങളും നമ്മളിലുണ്ട്, നമുക്ക് മനസ്സ് നമ്മൾ മനസ്സിലാക്കേണ്ട സത്യമായിട്ട് മനസ്സിലാക്കാൻ. അത് നമ്മുടെ കാര്യങ്ങളൊന്നും അവർക്ക് അറിഞ്ഞും കൂടെ. നമുക്ക് ഇന്ത്യക്കാർക്ക് പോലും അറിയണം നമ്മൾ ഏതൊക്കെ ആയതുകൊണ്ട് എന്താണെന്നുള്ളത്. എനിക്ക് പറഞ്ഞ എനിക്ക് പറഞ്ഞ എനിക്ക് വന്നിട്ടുള്ളത് നമ്മുടെ ഡിഫൻസ് വകുപ്പിലെ തന്നെ പലർക്കും അറിയാമെന്ന് സംശയമാണ്. അത്രയും അതീവ രഹസ്യമായി തന്നെയാണ് നമ്മളെല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നത്.
ഇന്ത്യ രഹസ്യം മാത്രമല്ല, മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇന്ത്യ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനത്തെ ഈ പാകിസ്ഥാന്റെ ആക്രമണത്തെ കുറിച്ച് പല നമ്മുടെ ആർമി ഓഫീസേഴ്സ് ചീഫുകളെല്ലാം ചിരിച്ചു തള്ളുന്നതിനാണ്. മാത്രമല്ല നമുക്ക് ഈ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലെ ഒരു പല രീതിയിലുള്ള ഇൻഫോർമേഷൻ കിട്ടിയാണ് ഈ ബ്രഹ്മോസിന്റെ പരീക്ഷണം വന്നത്. അതായത് ഇന്ത്യക്കൊരു അബ അബദ്ധം പറ്റി ബ്രഹ്മോസ് നേരെ പാകിസ്ഥാൻ അതിർത്തി കടന്നു പോയെന്നാണ് അന്ന് കേട്ടത്.
ആ
ആ സമയം പാകിസ്ഥാന്റെ മുക്കും മൂലയും സകലതും അതിന്റെ അതൊക്കെ കളക്കി കളക്കിയിട്ടാണ് അത് തിരിച്ചു വന്നത്.
റഡാറിൽ വന്ന്
അന്ന് ഇന്ത്യ പറഞ്ഞത് അയ്യോ കയ്യിൽ നിന്ന് പറ്റിപ്പോയൊരു അബദ്ധം, അബദ്ധത്തിൽ വിക്ഷേപിച്ചു പോയി. ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല ഇത് നമ്മൾ വിക്ഷേപ, അങ്ങനെയാണെങ്കിൽ മര്യാദകൾ ലംഘിക്കുമല്ലോ. ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു. ഇപ്പൊ പാകിസ്ഥാനെ ഫുള്ളായിട്ട് ക്യാപ്ചർ ചെയ്ത് അങ്ങ് എടുത്തിട്ടാണ്. അതിനുശേഷമാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാന്റെ മുക്കും മൂലയും ഇന്ത്യക്ക് കൃത്യമായിട്ട് അറിയാം, എവിടെയൊക്കെ തൊടുത്താൽ എവിടെയൊക്കെ ആരൊക്കെയുണ്ട് എങ്ങനെയൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഇന്ത്യക്ക് അറിയാം.
മാത്രമല്ല അന്ന് ആലോചിച്ച് നോക്ക് ശരത്തെ, നമ്മൾ എത്ര ഉപകരണങ്ങളാണ് മുകളിൽ നിൽക്കുന്നത്. ഇനിയിപ്പോൾ വേറെ ഒന്നും വേണ്ട, ക്യാമറ ഒന്നും വേണ്ട, എല്ലാം മുകളിൽ നിന്ന് അവർ കാണുന്നുണ്ട്. എല്ലാം നമ്മൾ പറയില്ല, എല്ലാം മുകളിൽ നിർത്താൻ കാണുന്നുണ്ടെന്ന് നമ്മൾ പറയില്ലേ, അതാണ് സംഭവിച്ചത്. നമ്മൾ എത്ര ഉപകരണങ്ങൾ നമ്മളെ മുകളിൽ നിൽക്കുന്നുണ്ട്. ഈ പാഴ്സലെല്ലാം സാധിക്കുമോ? ഒന്നും സാധിക്കില്ല. അപ്പോൾ ഞാൻ ഈ ആനയും ആട്ടും കൊണ്ട് തമ്മിലുള്ള വ്യത്യാസം ഈ രണ്ടുപേരും തമ്മിലുണ്ട്. പിന്നെ ഈ ചൊറിയാൻ വരുമ്പോൾ ഇടയ്ക്ക് ഒരു അടി കൊടുക്കുക, അത് വാങ്ങിച്ചോണ്ട് അങ്ങ് പോവുക, അത്രയേ ഉള്ളൂ. നമ്മൾ പട്ടി കല്ലെടുത്തെറിയും, പട്ടി കുറച്ചെണ്ണം ഓടിക്കളയും പോലെ അത്രയേ ഉള്ളൂ പാകിസ്ഥാൻ്റെ ചിന്ത.
മാത്രമല്ല ഇപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയൊരു മറ്റൊരു പ്രശ്നം ഈ പാകിസ്ഥാൻ അലട്ടിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഭൂകമ്പങ്ങളും കൂടിയാണ്. എന്താണ് പാകിസ്ഥാന് സംഭവിക്കുന്നത് സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല. അത് ഇന്ത്യ കൊടുത്ത അറ്റാക്കിന്റെ പ്രതിഫലനമാണോ ഈ ഭൂകമ്പം, അതോ ഇനി അവരെ ആണവ പരീക്ഷണം നടത്തുന്ന നേരത്തെ സമാനമായിട്ട് ഇസ്രായേൽ ഈ ഏപ്രിൽ കഴിഞ്ഞ മാസം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ തൊട്ട് ഒക്ടോബർ വരെ ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ഈ സമാനമായിട്ടൊരു അവസ്ഥ ഉണ്ടായി.
ആ
ഇറാൻ അന്ന് ഇറാനിൽ കണ്ടിന്യൂസ് ആയിട്ട് ഭൂകമ്പം ഉണ്ടാകുന്നു, എന്ത് രീതിയിലെന്ന് അറിയില്ല. അന്ന് ഇസ്രായേൽ നല്ല രീതിയിൽ കൊടുത്തോണ്ടിരിക്കുന്ന സമയമാണ്.
അല്ല, ഇറാനും അവരുടെ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മലനിരകളിലാണ്, ഭൂ അതാണ് മലനിരകളിലുള്ള ഭൂഗർഭ അറകളിലാണ്.
ഭൂഗർഭ
അപ്പോൾ അതുപോലെ ആയിരിക്കും ഇവരും ചെയ്തത്, അങ്ങനെയാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ
അല്ല അവര് പരീക്ഷിക്കും, കാരണം എവിടെ കിടന്ന് സ്വയം വിലപിക്കുന്നതിന് പോലെ ഇപ്പം എന്തൊക്കെ ചെയ്തിട്ട് പരീക്ഷിച്ചിട്ട് എന്ത് കാര്യം. ഇപ്പൊ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവിടെ സ്വന്തം മണ്ണിട്ട് പൊട്ടിക്കാനേ പറ്റുള്ളൂ, ഇവിടെ കൊണ്ടിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ.
ഒന്നും പറയാൻ പറ്റില്ല, സ്വന്തം പരീക്ഷണം നടത്തി സന്തോഷിച്ചിരിക്കാം, അത്രയേ ഉള്ളൂ. നമുക്കിതൊന്നൊരു പ്രശ്നമില്ല. കാര്യം അവിടെ തല പൊക്കുമ്പോൾ ഇവിടെ വിവരം കിട്ടും നമുക്ക്.
അല്ല, ഈ ഇത് ചിലപ്പോൾ ഈ നമുക്ക് സത്യം പറഞ്ഞാൽ നേരത്തെ പറയുന്നത് ഇന്ത്യൻ ആർമിയുടെ ഓരോ പ്ലാനുകൾ അല്ലെങ്കിൽ ഓരോ സ്ട്രാറ്റജി നമ്മൾക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മളെ ഇന്ത്യക്കാരെ എപ്പോൾ ദ്രോഹിച്ചിട്ടുണ്ടോ അവരൊക്കെ വിദേശത്ത് വെച്ച് മരിച്ചു വീഴുന്നത് സത്യം പറഞ്ഞാൽ അവരെ ഒരു ആക്സിഡന്റോ ഒന്നും ആയിരിക്കില്ല. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അജ്ഞാതന്റെ ആക്രമണം.
അജ്ഞാതൻ്റെ ആക്രമണം ഉണ്ടാവും,
അത് ആരാണ് അതിന് തൊടുത്തു വിട്ടത്? ഇപ്പൊ നമുക്കറിയാം കാനഡയൊക്കെ നമ്മളടുത്ത് ഇത്രയും പിണങ്ങാൻ കാരണം എന്താണ്? ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. ഇന്ത്യ പല കാര്യങ്ങളും അങ്ങനെ മറച്ചു വെച്ചാണ് എല്ലാം കിട്ടുന്ന ഒരു സ്ട്രാറ്റജിയിലൂടെ അത് നടത്തും. പക്ഷെ അതിന്റെ അവകാശവാദത്തിനോ അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ഒന്നും പറയാൻ പോകില്ല.
ഒന്നുമില്ല, വീരസ്യം വരാൻ നമ്മൾ പോവില്ല,
നമുക്ക് വേണ്ടത് റിസൾട്ടാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ പറയാമെന്ന് ഇത്ര ഭീക ഇപ്പൊ ഇത്രയും, അതായത് ഇന്ത്യ ഇത്രയും രീതിയിൽ ഇപ്പം എന്താ പറയുക വികാര രീതിയിൽ നിൽക്കുന്നത്, തിരിച്ചടിച്ച് കൊന്നേ പറ്റുള്ളൂ എന്ന് പറയുന്ന രീതിയിൽ നിൽക്കുന്ന സമയത്ത് പോലും ഇന്ത്യൻ ആർമിയുടെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായ ഒരു കാര്യം ഉണ്ടായില്ല. ഇപ്പൊ എത്ര പേര് ചോദിച്ചു എത്ര പാകിസ്ഥാൻ ഡെഡ് ബോഡികൾ നിങ്ങൾ കവർ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ പാകിസ്ഥാൻ ഡെഡ് ബോഡികൾ എടുക്കാനല്ല നിന്നത്, നമ്മൾ ടാർഗറ്റ് എന്താണോ അതാണ് അച്ചീവ് ചെയ്യുന്നത്, കീഴടക്കാനേ നോക്കിയുള്ളൂ.
ഇല്ല, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് അതില്ലാത്ത രീതിയിലുള്ള കൃത്യമായ പക്വമായ ഒരു മറുപടിയായിരുന്നു ഇന്ത്യന്റെ സൈനിക മേധാവിമാരെല്ലാം പറഞ്ഞത് ഇവിടെ നമ്മൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന്. അതിൽ നിന്ന് തന്നെ ഇന്ത്യയുടെ ലക്ഷ്യം നമ്മൾ കാര്യം പറയുന്നത് കറക്റ്റാണ്, ലക്ഷ്യമാണ് മാർഗമല്ല, ആ രീതിയിലാണ് കൊണ്ടുവന്നത്.
അല്ല, അതുപോലെ ഒരു കാര്യം പറയാൻ വിട്ടു ചെയ്തത്, നമ്മൾ തുർക്കി തുർക്കിയാണ് നമ്മളെ നമ്മളെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത ദേഷ്യം വന്ന കാര്യമാണത്. അവിടെ ഭൂകമ്പം വന്നപ്പോൾ പത്ത് കോടി കൊടുത്തതാണ് നമ്മൾ കേരള സർക്കാർ. എന്നിട്ട് അവന്മാർ ഇപ്പോൾ ചെയ്ത് പാകിസ്ഥാൻ ആയുധം കൊണ്ടുവന്ന് കൊടുത്തു, നല്ല കച്ചവടം നടത്തി. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ ആ തുർക്കി എന്നുള്ള പല പ്രോഡക്ട്സും സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ആപ്പിൾ, തുർക്കിയിലെ ആപ്പിൾ വളരെ വിശേഷപ്പെട്ടതാണ്. അപ്പോൾ വാങ്ങണ്ട അന്ന് പൂനെ പോലെയുള്ള മഹാനഗരങ്ങളിൽ തുർക്കിയിൽ നിന്ന് ബൾക്കായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉണ്ട്.
നമുക്ക് കാശ്മീരിൽ നല്ല ആപ്പിൾ ഉണ്ടല്ലോ, ഇത് ധാരാളം
നമുക്ക് കാശ്മീർ ആപ്പിളുണ്ട്, അല്ലെങ്കിൽ ഇറാനിൽ നിന്ന് ആപ്പിൾ ഇറക്കുമതി ചെയ്യാന്നാണ് പറഞ്ഞത്.
ആപ്പിളുണ്ട്.
അതല്ല, ഇനി അവൻ്റെ ആപ്പിൾ വേണ്ട നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ ഇതുപോലെ ഓരോ സാധനം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അവന്മാർ വെള്ളം കുടിക്കും ശരിക്കും പറഞ്ഞാൽ.
അല്ല, അത് സത്യം ഒരു നല്ലൊരു കാര്യമാണ്. അതായത് ഇപ്പൊ ഇന്ത്യത്തിലെ എല്ലാം നമ്മൾ സ്വയം പര്യാപ്തത കൂടെ ഇരിക്കുകയാണ്, ഓരോ വീടുകളും കൂടെ അതിന്റെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്.
ആണ് അത് മാത്രമല്ല, ഇത് ഇന്ത്യ ഗവൺമെൻറ് ആഹ്വാനം നടത്തിയിട്ടൊന്നുമില്ല, അവിടുത്തെ വ്യാപാരികൾ സ്വയം തീരുമാനിച്ച് ഇനി അവൻ്റെ ആപ്പിളൊക്കെ വേണ്ടെന്നുള്ളത്.
അതെ
മാലദ്വീപുകാർ ഇറങ്ങിയപ്പോൾ മനസ്സിലായല്ലോ ഇന്ത്യക്കാരുടെ കൂട്ടത്തോടുകൂടി ഞങ്ങൾ ഇനി അങ്ങോട്ട് വരില്ല, എല്ലാവരും യാത്ര ബഹിഷ്കരിച്ചില്ലേ അങ്ങോട്ട് പോകാനുള്ള.
അതെ,
അതുപോലെ തന്നെയാണ് നമ്മളെ ഈ പണ്ടത്തെ പോലെ അല്ല, നമ്മുടെ ഇന്ത്യക്കാർ ഒറ്റക്കെട്ടാണ്. ഇവിടെ കുറേ ഒന്ന് രണ്ടെണ്ണം അനുകൂലത്തുകൾ പ്രശ്നം ഉണ്ടാക്കുമെങ്കിലും നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇന്ത്യക്കാർ ഒറ്റക്കെട്ട് തന്നെയാണ്. നമുക്കൊരാവശ്യം വന്നാൽ എല്ലാവരും ഉറച്ചു നിൽക്കുകയും അത് ഈ കുത്തിരിപ്പായിരുന്ന ഒരു ന്യൂനപക്ഷമാണ്, അവരെ നമ്മൾ ചിന്തിക്കണം, അവർ കുറച്ച് പേരേ ഉള്ളൂ. അത് അവർ പ്രസ്ഥാനം നടത്തും, പിന്നെ ചിലർക്ക് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും.
ഞാൻ കുറച്ച് നിഷ്പക്ഷനാണെന്ന് കാണിക്കാൻ വേണ്ടി നോക്കും, പക്ഷെ തള്ളക്കുളി കിട്ടുമ്പോ അത് ഓടിപ്പോകും.
ആ അതാണ് കേട്ടോ. അത് അല്ലെങ്കിൽ കേസിൽ ഇപ്പോൾ ഇപ്പം നമ്മളെ എന്താണ് അഖിൽ മാരാരൊക്കെ പേരിൽ കേസ് വന്നല്ലോ, കേസ് വന്നു, പലരുടെ പേരിൽ കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നമ്മൾ രാജ്യത്തിന് ഒരു ആവശ്യം വരുമ്പോഴേ നമ്മൾ ആ പിന്നെ താത്വികമായ ആലോചന നടത്തിയിരുന്ന കാര്യമില്ല. നമ്മൾ രാജ്യത്തിനൊപ്പം തന്നെ. ഇനി തെറ്റ് നമ്മളെ ഭാഗത്താണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഒപ്പം നിൽക്കണം. നമ്മുടെ വീട്ടിലൊരു ആവശ്യം വന്നാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു അയൽവക്കാരൻ ആക്രമിക്കാൻ നമ്മൾ ശരി നീ പറഞ്ഞാൽ ശരി താത്വികമായി നീ അടിച്ചിട്ട് പോയി എന്ന് ആരെങ്കിലും പറയും. നമ്മൾ നമ്മൾ അവരെ നേരിടും, എത്ര വയ്യാത്ത നമ്മൾ നേരിടും. നമുക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യമാണ് വലുത്. അത് ലോകത്തെല്ലാ മനുഷ്യരും അങ്ങനെ ചെയ്യണം, ചെയ്തിരിക്കണം. അതുപോലെയാണ് പിന്നെ അങ്ങനെ പണ്ട് ഇന്ന് ഇന്ദിരാഗാന്ധി ഭരിച്ചപ്പോൾ അങ്ങനെയായിരുന്നു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് രണ്ട് കാലമാണ്. ശശി തരൂർ പറഞ്ഞാണ് എൻ്റെ ഉത്തരം.
ശശി തരൂർ പറഞ്ഞത് ഇന്ദിരാഗാന്ധിയുടെ കാലം അതൊരു കാലം, ഓക്കെ, അത് സംഭവിച്ചു, അവർ ചെയ്ത വലിയ കാര്യം തന്നെ. പക്ഷേ അന്നത്തെ കാലം ഇന്നത്തെ കാലം, അന്നത്തെ ഇന്ത്യയുടെ അവസ്ഥയല്ല ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥ. ഇന്ന് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അന്ന് അന്ന് നമുക്ക് റഷ്യ തരുന്ന കപ്പലും അല്ലെങ്കിൽ റഷ്യ തരുന്ന ആയുധമൊക്കെ, ഇന്ന് അങ്ങനെയൊന്നുമല്ല, നമ്മൾ സ്വന്തമായിട്ട് എല്ലാം ഉണ്ട്.
അല്ല, ഇന്ത്യ ഒരിക്കലും നേരത്തെ പറയുന്നത് ഇന്ത്യ ഒരിക്കലും അങ്ങോട്ട് പോയി ആക്രമിച്ചല്ലോ ഇത്.
ഇല്ല ഇല്ല,
ഈ പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യ ഒരിക്കലും അങ്ങോട്ട് ചാടിക്കയറി ഇപ്പം ഇപ്പം എന്താ പറയുക ഉണ്ടുറങ്ങി ഇരുന്നിട്ട് പെട്ടെന്ന് വന്ന് ചാടി എണീറ്റ് ഉണ്ടാക്കിയ അടിയൊന്നും അല്ല. എന്താണോ കിട്ടിയത് അതിന് കൃത്യമായിട്ട് മറുപടി. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരിച്ചടി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ എന്തൊക്കെയാണ് കിട്ടിയത് അവിടെയൊക്കെ സ്റ്റോപ്പ് ചെയ്തു.
പ്രതിരോധിച്ചു നമ്മൾ, അതാണ് അത്രേ ഉള്ളൂ.
പ്രതിരോധം, പ്രതിരോധത്തിനിടയിൽ ആളുകൾ പേടിച്ച് വീണു. അതൊക്കെയാണ്.
നമ്മളെ പ്രതിരോധിച്ചതേ ഉള്ളൂ. നമ്മൾ ആക്രമിക്കാൻ പോയാൽ രാജ്യം കാണില്ലായിരുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട്.
അതെ
നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെക്കുറിച്ച് നമ്മൾ കൺസേൺഡ് തന്നെയാണ്. നമ്മൾ ഇന്ത്യ മാനുഷിക, പാകിസ്ഥാനെ പോലല്ലേ, പാകിസ്ഥാൻ അങ്ങനെ ചിന്തയില്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് മാനുഷിക പരിഗണന എന്നുള്ളത് ഒന്നുണ്ട്. ആ ഈ അവിടുത്തെ പട്ടാള ഭരണ അധികാരികളോ അല്ലെങ്കിൽ അവിടുത്തെ വിവരമില്ലാത്ത രാഷ്ട്രീയക്കാര്യങ്ങൾ കാണിക്കുന്ന കോപ്രായത്തിന് സാധാരണക്കാരെ ഞങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ വളരെ ഭംഗിയായ കാര്യം വിനിയോഗിച്ചത്. തീവ്രവാദി ക്യാമ്പുകൾ ആക്രമിച്ച് തകർത്തു, ഇവരവിടെ ഇന്ത്യ ആക്രമിക്കാൻ ശ്രമിച്ച വ്യോമസേന താവളങ്ങൾ ആക്രമിച്ച് എല്ലാം നിരപ്പായി കൊടുത്തു. അതിന് കുറച്ച് ദിവസം ഉണ്ടായിരുന്നല്ലോ, കിട്ടാനുള്ളത് കിട്ടിയില്ലേ ഇനി പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ സിനിമ പറയും പോലെ കിട്ടാനുള്ളത് കിട്ടിയില്ലേ ഇനി പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് ദിവസം ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞ ദിവസം നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നതായിരുന്നു, മോദിയുടെ വാക്കുകൾ പറഞ്ഞായിരുന്നു, ഓരോ രാജ്യക്കാർക്കും അവർക്ക് വേണ്ടി ഒരു ലോകരാജ്യങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയായിരുന്നു. അത് തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത് മോദി. അപ്പൊ നമ്മൾ പറഞ്ഞ loose talk പറഞ്ഞ തൊട്ട് പിന്നാലെ തന്നെ ഒരു വെളിപ്പെടുത്തലുണ്ടായിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് പറയുന്നു അമേ അമേരിക്ക ഇതിനകത്ത് ഇടപെട്ടത് ശരിയായില്ല എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ട്രംപിന്റെ പ്രസ്താവന.
ട്രംപ് അവർക്ക് ഇടപെടൽ കൊണ്ടല്ല, നമ്മളെ ശരിയാക്കി നമ്മളെ ശരിയാക്കി എന്നുള്ളതാണ് പറഞ്ഞത്.
അക്കാലം നമ്മൾ നമ്മൾ അതെ നമ്മൾ ശരിയാക്കി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതിൽ കാശ്മീർ വിഷയത്തിൽ മറ്റു രാജ്യത്ത് നമ്മൾ ഇത്രയും കാലം ഇടപെടുത്തിച്ചിട്ടില്ല, നമ്മളതിനാണ് നടത്തിയിട്ടുള്ളത് ആണല്ലോ.
എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്. അവര് തമ്മിൽ അയൽ രാജ്യങ്ങൾ അവർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ ജെ ഡി വാൻസ് പോലും കൃത്യമായ ഒരു പക്വമായ ഒരു മറുപടി ആ ഒരു വിഷയത്തിൽ ഇടപെട്ടപ്പോൾ ട്രംപ് മറ്റേ ആകെ മുഖം നമ്മൾ സത്യം പറഞ്ഞാൽ ട്രംപിനെ കുറ്റം പറഞ്ഞ എല്ലാ കാലത്തും ഇന്ത്യക്ക് സഹായം നൽകിയിട്ടുണ്ട്.
ആ അങ്ങനെയാണല്ലോ വേണ്ടത്.
എന്നാൽ പോലും ഈ ഒരു വിഷയത്തിൽ അപ്പം ഇപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ നന്നാവാൻ വേണ്ടി ഇപ്പം ഞാൻ മെയിനാണെന്ന് കാണിക്കാൻ വേണ്ടി ഇതിനിടയിൽ വേണ്ട ആവശ്യമില്ലായിരുന്നു.
അല്ല, അത് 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 മോശമാണ്. കാരണം ഒരിക്കലും നമ്മൾ അമേരിക്കയിൽ വിഷയമുണ്ടെങ്കിൽ നമ്മളിപ്പം അമേരിക്ക വേറെ രാജ്യം പ്രശ്നമാണ് നമ്മൾ പറയണം, ഞങ്ങൾ ഒത്തുതീർപ്പുണ്ടാക്കിയായിരുന്നു മാത്രം. നമ്മൾ വേറെ ശ്രദ്ധിക്കണം. ട്രംപ് അത് പറയുമ്പോൾ റഷ്യയും യുക്രൈനും കൂടെ മൂന്ന് വർഷം കൊണ്ട് യുദ്ധം ചെയ്യുന്നുണ്ട്. റഷ്യയും യുക്രൈനും ഒരുപോലെ പറഞ്ഞൊരു കാര്യമുണ്ട്, narendra modi എന്നാൽ ഞങ്ങൾ ഒത്തുതീർപ്പാക്കി തരാം, പക്ഷെ അവർ ക്ഷണിക്കാത്ത നമുക്ക് പോകാൻ പറ്റാത്തത്.
അത് മാത്രമല്ല അത് മാത്രമല്ല ഇസ്രായേലിന്റെ അടുത്ത് പോയി പറയുമ്പോഴേ പോവുകയെന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ നന്നാക്കാൻ പറയാം.
അപ്പം പിന്നല്ല അത് പറഞ്ഞ
ഫോൺ വിളിച്ചപ്പോ ഓർമ്മയില്ല, മറ്റേ നെതന്യാഹുവിനെ വിളിച്ചിട്ട് ഇത് വേണ്ട അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മളെ ആക്രമിച്ച് തിരിച്ചു ആക്രമിക്കും, നിങ്ങളുടെ അഭിപ്രായം വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടതാണ്.
ആ ആ അല്ല അതന്നെയോ പറഞ്ഞ കാര്യത്തിൽ ആ ഞങ്ങളുടെ തുടക്കം ഞങ്ങൾ തിരിച്ചു കൊടുക്കുമെന്ന് തന്നെ പറഞ്ഞു.
അതാണ്. അപ്പൊ ഇസ്രായേലിന്റെ അടുത്ത് നടക്കൂലെന്ന് മനസ്സിലായി.
അല്ല സമാധാനം ഒന്നും പറയാൻ നടക്കില്ല.
അതെ
അല്ല അത് അങ്ങനെ ആയിരിക്കണം നമ്മൾ നമ്മളെപ്പോഴും അങ്ങനെ ആയിരിക്കണം. എന്തിന് ഇത്രയും ചെറിയ രാജ്യം ഉക്രൈൻ വൈറ്റ് ഹൗസ് എന്നിട്ട് പോകുമെന്ന് പറഞ്ഞ് ഇറങ്ങി പോയിട്ട് ട്രംപ് ചീത്ത വിളിച്ചപ്പോഴേ. അല്ല അതിനുള്ള ധൈര്യം ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് ഇവരെയൊന്നും ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ
നമ്മൾ വളരെ നല്ല വലിയ രാജ്യമാണ്, നമ്മൾ വളരെ ശക്തമാണ്. നമ്മളിപ്പോൾ സാമ്പത്തികമായും സൈനികമായും ഒക്കെ തന്നെ നമ്മൾ വളരെ വലിയൊരു ശക്തിയാണ് ലോകത്ത്.
അതെ
അത് നമ്മുടെ ഈ നാട്ടിൽ കുറച്ച് വിഡ്ഢിയൊക്കെ മാത്രമേ ഇനി മനസ്സിലാകത്തുള്ളൂ. അത് നേരം വെളുത്തിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട്
എന്തിനും ഏതിനും നമ്മൾ മധ്യസ്ഥതയ്ക്ക് വേണ്ടി അമേരിക്കയൊക്കെ ഓടുന്ന കാലം കഴിഞ്ഞു. ഇപ്പൊ നമുക്കതിന് സ്വന്തമായിട്ട് നിലപാടെടുക്കാനുള്ള ശക്തിയൊക്കെ ഇപ്പോഴും ഉണ്ട്.
കഴിഞ്ഞോ, അത്രേ ഉള്ളൂ.
അത് മനസ്സിലാക്കിയത്.
ഒരു മധ്യസ്ഥനും വേണ്ടിയൊന്നുമില്ല. പാകിസ്ഥാൻ കണ്ടം വഴി ഓടിയില്ല എന്തായാലും.
അതെ.
ലേലയെല്ലോ വിളിച്ച അവസാനം എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തീർപ്പാക്കി തന്നാൽ അതെന്ന് വിളിച്ചില്ലേ അവർ? അല്ല, അതാണ് കാരണം. നമ്മൾ അവിടുത്തെ സാധാരണക്കാർ ജനങ്ങൾ ആക്രമിച്ചില്ലല്ലോ. ഈ അവരെ അവൻ്റെ സൈനിക സംവിധാനവും ഒക്കെ തന്നെ നമുക്ക് വേണമെങ്കിൽ ആക്രമിക്കാം. അവരെ അവരെ സൈനിക ആസ്ഥാന സൈനിക ക്യാമ്പുകളൊക്കെ ആക്രമിക്കരുത്. ആ വ്യോമസേന താവളം ആക്രമിച്ചപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി, മതിയായി. പിന്നെ അവരുടെ ഈ ആണവ കേന്ദ്രങ്ങൾക്ക് അടുത്ത് വരെ എത്തി നമ്മുടെ മിസൈലുകൾ. അപ്പോൾ അതൊക്കെ മനസ്സിലായി അതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അപകടമായിരിക്കും എന്നുള്ളത്.
ഉടനെ കാല് പിടിക്കാൻ ഓടി.
ഉടൻ കണ്ടുപിടിക്കാറ് അത് അപ്പോഴങ്ങനെയാണ്. ഇതെന്തൊരു അവസ്ഥയായിരിക്കും. ആദ്യം വെല്ലുവിളിക്കും, ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാന്നൊക്കെ പറഞ്ഞിട്ട് അടിയിട്ട് കഴിയുമ്പോൾ പൊന്നെ സാറേ രക്ഷിക്കണേന്ന് പറഞ്ഞു പിന്നെ കീഴടങ്ങണ ഒരു മട്ടാണ് അവർ കാണുന്നത്. ഏതായാലും നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ ശക്തമായ നിലയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. നമുക്ക് മധ്യസ്ഥന്മാരൊന്നും ആവശ്യമില്ല. നമ്മൾ ഭംഗിയായി ഈ വിഷയം പരിഹരിച്ചു കഴിഞ്ഞു, അതിനൊന്നും ഒരു സംശയമില്ല. ഈ തോറ്റോടിയ പാകിസ്ഥാൻ്റെ അടുത്ത് നമ്മൾ ഇനി കൂടുതൽ സമാധാന ചർച്ച നടത്തേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ നിലപാട് ഉറച്ചു നിൽക്കുന്നു. ഒപ്പം ഇന്ത്യ എന്ന രാജ്യം വളരെ ശക്തമായി തന്നെ ഒരു ഭരണാധികാരിയുടെ കീഴിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവർ എല്ലാ കാര്യങ്ങളും ഇന്ത്യയുടെ രാജ്യങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ വളരെ നല്ലൊരു നിലപാട് സ്വീകരിച്ചു. എന്നാലും നമ്മൾ ഇന്ത്യയിലെ എല്ലാവരും, അല്ലെങ്കിൽ മിനിമം ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾ ഒഴികെയുള്ളവരെല്ലാം രാത്രി സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങിയത് ഇവിടെ ശക്തനായ ഒരു ഭരണാധികാരി, നമുക്ക് അത് സുശക്തമായ സൈനിക സംവിധാനവും ഒക്കെ തന്നെ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നോട്ട് തന്നെയാണ്. അത് അക്കാര്യത്തിലൊന്നും ഇനി യാതൊരു സംശയവുമില്ല. ഇവിടെ ആർക്കെങ്കിലും ഇനി സംശയം ഉണ്ടെങ്കിൽ അവർ ദയവായി ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വിവരക്കേട് അധികം വിളമ്പാതിരിക്കുക എന്നുള്ളതാണ് നമ്മളിനി ചെയ്യണം. അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, അത് സത്യമാണ്. പക്ഷേ അത് രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലാകരുത് എന്ന് മാത്രം. നമസ്കാരം.